എൻ്റെ എല്ലാ മാന്യ ശ്രോതാക്കൾക്കും നാക്കും വാക്കും എന്ന പ്രഭാഷണത്തിലേക്ക് സ്വാഗതം. ദൈവം നമുക്ക് തന്നിരിക്കുന്ന ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ട അവയവങ്ങളിൽ ഒന്നാണ് നാവ്, നമ്മുടെ വായ. സംസാരിക്കുവാൻ കഴിയാത്തവരുടെ വിഷമം, കേൾക്കുവാൻ പറ്റാത്തവരുടെ വിഷമം, കാണുവാൻ പറ്റാത്തവരുടെ, തങ്ങൾക്ക് ലഭിച്ച അവയവങ്ങൾ പ്രവർത്തനരഹിതമാണ് എന്ന് അറിയുമ്പോൾ ഉണ്ടാകുന്ന വേദന, അതില്ലാതെ ജീവിക്കേണ്ടി വരുന്ന അവസ്ഥ എത്രയോ വേദനാജനകമാണ്, എത്രയോ ഭാരമുള്ളത്. ഈ ലോകത്ത് എത്രയോ എത്രയോ ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ജനങ്ങൾ കണ്ണില്ലാതെ, ചെവിയില്ലാതെ, കേൾക്കുവാൻ കഴിയാതെ, സംസാരിക്കുവാൻ കഴിയാതെ ഉണ്ട്. അതിൻ്റെ എണ്ണമെടുത്തെങ്കിൽ മാത്രമേ നമുക്ക് ലഭിച്ചിരിക്കുന്ന അനുഗ്രഹിക്കപ്പെട്ട ശരീരത്തിൻ്റെ അവയവങ്ങളുടെ ആ ഭാഗ്യത്തെക്കുറിച്ച് നമ്മൾക്ക് മനസ്സിലാവുകയുള്ളൂ. പലപ്പോഴും നമ്മളത് ടേക്ക് it for granted എന്നുള്ള രീതിയിൽ നമ്മളങ്ങ് മുന്നോട്ട് പോവുകയാണ്. എന്നാൽ ഇതൊന്ന് പണിമുടക്കി കഴിയുമ്പോഴാണ് ആകെ പ്രശ്നമാകുന്നത്. അതുകൊണ്ട് നമ്മൾ നന്നായിട്ട് നമ്മുടെ ശരീരത്തെ സൂക്ഷിക്കണം, ഓരോ അവയവങ്ങളെയും. നമുക്ക് തന്നിരിക്കുന്ന നാവ് കൊണ്ട് പലപ്പോഴും നല്ലത് പറയേണ്ടതിന് പകരം, അഭിനന്ദിക്കേണ്ടതിന് പകരം നമ്മൾ മടിച്ചു നിൽക്കുന്ന, ഒന്ന് തുറന്നു പറയുവാൻ കഴിയാതെ വെറുതെ മുഖത്ത് നോക്കി നിൽക്കുന്നത് പോലെ നിൽക്കുന്ന അവസ്ഥകളുണ്ടായിട്ടില്ലേ? മനുഷ്യനൊരു പ്രത്യേക ജീവിയാണ്. അവനിഷ്ടമുള്ളതിന് അവൻ സഹകരിക്കും, ഇഷ്ടമില്ലാത്തതിന് മാറി നിൽക്കും. ഇഷ്ടമുണ്ടെങ്കിൽ നല്ലതെന്ന് പറയും, ഇഷ്ടമില്ലെങ്കിൽ നല്ലതെന്ന് പറയില്ല. ഇതെല്ലാം മനുഷ്യ സഹജമാണല്ലോ. എന്നാൽ നാം ചില മനുഷ്യരെ നോക്കിയാൽ വളരെ അപൂർവമാണ്. ജീവിതത്തിന്റെ ഏത് സാഹചര്യത്തിലും അവർ എപ്പോഴും പ്രസന്നവദനരായിരിക്കും. ഏത് സാഹചര്യത്തെയും ചിരിച്ച് സന്തോഷത്തോടെ നേരിടും. നിരാശ വരുമ്പോഴും സന്തോഷം, സന്തോഷം വരുമ്പോഴും അമിത സന്തോഷമില്ലാതെ ജീവിതത്തെ വളരെ സമതുലിതാവസ്ഥയിൽ നേരിടുന്ന അപൂർവം ചിലരെ ഞാൻ കണ്ടിട്ടുണ്ട്, നിങ്ങളും കണ്ടിട്ടുണ്ട്. അവർ അടുത്ത് വരുമ്പോൾ തന്നെ ഒരു വലിയ സന്തോഷമാണ്. എൻ്റെ ഒരു പ്രിയ സ്നേഹിതനെ എനിക്കറിയാം. അദ്ദേഹത്തിൻ്റെ മുഖത്ത് എൻ്റെ അടുത്ത് വരുമ്പോൾ, ഞങ്ങൾ തമ്മിൽ സംസാരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ മുഖത്തുള്ള സന്തോഷം, പ്രസന്നത, ആ ഗ്രേസ് എന്നെ വല്ലാതെ ആകർഷിച്ചിട്ടുണ്ട്. എല്ലാവരിലും അത് കാണുവാൻ കഴിയുകയില്ല. നാം മറ്റൊരാളുടെ ചാരെ നിൽക്കുമ്പോൾ നാം എന്താണ് കൺവേ ചെയ്യുന്നത്? എപ്രകാരമാണ് നമ്മുടെ മുഖഭാവം, നമ്മുടെ വാക്കുകൾ? എപ്പോഴും മറ്റുള്ളവർക്ക് പ്രസാദമുള്ളത് പറയുവാനൊന്നും കഴിയില്ല എങ്കിൽ തന്നെയും മറ്റുള്ളവരെ അംഗീകരിപ്പാൻ, അഭിനന്ദിക്കുവാൻ, നല്ലത് കണ്ടാൽ നല്ലതെന്ന് പറയുവാൻ ഒരു മനസ്സ് നമുക്കുണ്ടായാൽ അനേക ജീവിതങ്ങൾക്ക് അത് ഭയങ്കര ആശ്വാസവും ഭയങ്കര ഉത്സാഹവുമായി തീരും. നമ്മുടെ മക്കളോട്, നമ്മുടെ മക്കളല്ലാത്തവരോടൊക്കെ അവർ നല്ലത് ചെയ്യുമ്പോൾ നമ്മൾ പറയില്ല ചിലപ്പോൾ നന്നായിരിക്കുന്നു. നമ്മുടെ ജീവിതത്തിലും നമ്മൾക്ക് മറ്റുള്ളവരെ അഭിനന്ദിക്കുവാൻ, പ്രോത്സാഹിപ്പിക്കുവാനൊക്കെ നമ്മുടെ നാവ് ഉപയോഗിക്കാം. അതിൻ്റെ കാരണം അത് അനേക ജീവിതങ്ങൾക്ക് വലിയ ഉത്സാഹത്തിന്, പ്രചോദനത്തിന് കാരണമായി തീരും. വെറുതെ ഭത്സിക്കുവാനും ദേഷ്യപ്പെടുവാനും കോപിക്കുവാനും നുണ പറയുവാനും ദൂഷണം പറയുവാനും അല്ലാതെ നല്ലതിനു വേണ്ടി മാത്രം ഈ നാവ് ഉപയോഗിക്കണമെന്നാണ് സർവശക്തനായ ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. പ്രകാരം നമ്മൾക്ക് ചെയ്യാം. God bless you.